ഫ്രണ്ട്സ്, ഇതാ ഇന്ന് ഇവിടെ അവധിയാണ്. കാരണം ഇവിടെ നമ്മളെ നാട്ടിലെ വിഷു ഉള്ളത് കണക്കിന് ഇവിടെ കർണാടകയിലെ പുതുവർഷമാണ് ഇന്ന്. അപ്പോൾ എല്ലാവർക്കും അവധിയാണ്. അപ്പോൾ രാവിലത്തെ പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് കൊഴുക്കട്ടയും ചമ്മന്തിയുമാണ്. അത് കഴിഞ്ഞ് ഉച്ചത്തേക്ക് ഞാൻ സാമ്പാർ, വറുത്തരച്ച സാമ്പാറാണ് ചെയ്യുന്നത്. കഷ്ണങ്ങളെന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാം. എന്നിട്ട് അത് വേവിച്ച് വെച്ചതിന് ശേഷം അരപ്പിന് വേണ്ടി ഇതെല്ലാം ഉണ്ട്. അതിനകത്ത് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, മല്ലിയില, കുരുമുളക്, ഉലുവ, കായം, എല്ലാം ഇതെല്ലാം കൂടെ ചേർത്ത് തേങ്ങ മൂത്ത് വരുമ്പോൾ ഇങ്ങനെ ആഡ് ചെയ്തിട്ട് മല്ലി, ഉണ്ടമല്ലിയില്ലേ, മല്ലിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഇങ്ങനെ തേങ്ങ മൂത്ത് വരണം. നല്ല മണം വരും കേട്ടോ, നല്ല അടിപൊളി മണം വരും. അപ്പോൾ അത് അരച്ച് വെള്ളം ചേർക്കാതെ ആദ്യം അരക്കണം, പിന്നെ വെള്ളം ചേർത്തിട്ടും. പിന്നെ ഞാൻ പ്രഥമനുള്ള പരിപ്പ് വറുത്ത് വെച്ചു. പിന്നെ ഇത് ശർക്കര ഇതുപോലെ ഉരുക്കി വെച്ചിട്ട് അരിച്ചെടുക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇച്ചിരിയേ പാലെടുക്കത്തുള്ളൂ, ഒരുപാടൊന്നും എടുക്കൂല, കൊഴുപ്പ് അത്ര ഇഷ്ടമല്ല. സോ പരിപ്പ് വേവിച്ചതിന് ശേഷം അതിനകത്ത് ഒന്നാം പാലും രണ്ടാം പാലും ഒഴിച്ച് കിസ്മിസൊക്കെ ഇട്ട് നെയ്യിൽ കിസ്മിസ് വാട്ടിയിട്ട് ഇട്ട് അപ്പോൾ ഈ പരുവത്തിലാവും. പിന്നെയെന്ന് വെച്ചാൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ഞാൻ കട്ട് ചെയ്യുന്നത് ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ചെയ്തതുകൊണ്ട് ഞാൻ ഇതിൽ ചെയ്തിട്ടില്ല കേട്ടോ, അത് കാണിച്ചിട്ടില്ല. ഒന്നുമില്ല, പരിപ്പ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, ഓപ്ഷനായിട്ട് നമുക്ക് വെള്ളരി ഇടാം, ചേന ഇടാം, പച്ചക്കായ ഉണ്ടെങ്കിൽ അത്, വെണ്ട, എല്ലാം. ഉരുളക്കിഴങ്ങും ഓപ്ഷനാണ്, ഞങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ യൂസ് ചെയ്യും. തക്കാളി, ഉള്ളി എല്ലാം കൂടെ ഇട്ടിട്ടുള്ളൊരു കഷ്ണങ്ങളുടെ കൂട്ട്. അപ്പോൾ അതിൽ ഈ ഞാൻ നേരത്തെ കാണിച്ച അരപ്പ് ചേർത്ത് ഇതാ കടുക് വറുത്തിട്ടേക്കാണ്. പിന്നെ ഉച്ചത്തേക്ക് ഇതാ നമ്മളപ്പോൾ ഒരു ഓംലെറ്റ് ആക്കി. രാവിലത്തെ കൊഴുക്കട്ടയുടെ ചട്നിയും ഉണ്ടായിരുന്നു, അതും ചേർത്ത് പപ്പടവും ചേർത്ത്.